ഞാനിപ്പോഴുള്ളത് പാലസ്തീനിലാണുള്ളത്. നിങ്ങളെല്ലാവരും പറയും ഇസ്രായേലിൽ മറ്റേ നെതന്യാഹു എല്ലാം മറ്റേ പാലസ്തീൻകാരെ ഉപദ്രവിക്കുകയാണ്, അവരെ ഒക്കെ ചെയ്യണം. ഇല്ല, ഞാനിപ്പോൾ ഉള്ളത് ബെത്ലഹേം ദേവാലയത്തിലേക്കാണ്. ബെത്ലഹേം ദേവാലയത്തിൽ ആണിപ്പോൾ ഉള്ളത്. അപ്പം ഇവിടെ ആരെയും മറ്റേ ഇത് ബെത്ലഹേം ദേവാലയം സ്ഥിതി ചെയ്യുന്നത് പാലസ്തീനിലാണ്. അപ്പം ഞാനിപ്പം പാലസ്തീനിലാണുള്ളത്. ഇവിടെ ആരെയും ഉപദ്രവിക്കുന്നില്ല. ഇവിടെ ഇപ്പം നമ്മൾ വരുമ്പോൾ ഇഷ്ടംപോലെ മറ്റേ അറബിൻ്റെ കടകൾ തുറന്ന് വെച്ചിട്ട് ഇവിടെ കൊന്തകൾ വിൽക്കുന്നു. മറ്റേ എന്താ പറയുക, മുസ്ലിംസിൻ്റേതായിട്ടുള്ള ഒരു സാധനങ്ങളും ഇവിടെ വിൽക്കുന്നില്ല. മുഴുവൻ വിൽക്കുന്നത് ക്രിസ്ത്യൻസിൻ്റേതായിട്ടുള്ള സാധനങ്ങളാണ്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. കാരണം വെച്ചാൽ ഇവിടുത്തെ മുസ്ലിംസിന് തീവ്രവാദം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം മിക്കവാറും. ഹമാസിനല്ലേ തീവ്രവാദമുള്ളൂ, ഇവിടുത്തെ മുസ്ലിംസിന് തീവ്രവാദം ഉണ്ടെന്ന് ആരും പറയുന്നില്ലല്ലോ. ഇവിടുത്തെ ഹമാസിനാണല്ലോ തീവ്രവാദം ഉള്ളത്. ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന മുസ്ലിംസും ഉണ്ടാവുമായിരിക്കും, അവർക്കും തീവ്രവാദം ഉണ്ടായിരിക്കും. ഉണ്ടോ മുസ്ലിംസിൻ്റെ കടയുടെ മുമ്പിൽ തൂക്കിയിട്ടിരിക്കുന്നുണ്ടോ സാന്താക്ലോസിൻ്റെ രൂപം. ഇപ്പോൾ നമ്മൾ ഞാൻ പള്ളിക്ക് കൊണ്ടില്ല, ഞാൻ മറ്റേ സ്റ്റാർട്ടിങ് തൊട്ട് ഞാൻ കാണിക്കുന്നതാണിത്. ഇവിടെ ഇതാണ് പാലസ്തീനിൽ. ഞാൻ ഇതൊന്നും നമുക്ക് എന്നെ സംബന്ധിച്ച് എനിക്കിതൊന്നും കാണാൻ പറ്റുന്ന ഞാൻ ഇതുവരെ സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമൊന്നുമല്ല. എങ്കിലും ഇതൊക്കെയാണ് സർവശക്തൻ്റെ ഒരു അനുഗ്രഹം. ഇതൊക്കെ ഞാനും കാണണം എന്നുള്ളൊരു താല്പര്യം സർവശക്തനും ഉണ്ടാകുമായിരിക്കും. അല്ലാതെ എന്താ പറയേണ്ടത്? അത്രമാത്രം ഇതാണ്. ഓക്കെ, ഞാൻ ഓരോരോ ചെറിയ ചെറിയ ഷോർട്ടായിട്ട് തന്നെ എടുക്കുന്നുള്ളൂ. കാരണം വെച്ചാൽ എല്ലാം എടുക്കണമെങ്കിൽ ഇങ്ങനെ നടന്നു പോകണം. ഞങ്ങളിപ്പോൾ 5 ബസ്സിന് ആൾക്കാർ വന്നിട്ടുണ്ട് ഞങ്ങളിവിടെ. ഇത് കാണപ്പോ എന്താണ് മറ്റേ ഇതാണ് മറ്റേ ബെത്ലഹേം ദേവാലയമാണ് കേട്ടോ. ദേവാലയത്തിൻ്റെ പുറംഭാഗമാണ് ഞാൻ കാണിച്ചിരുന്നത് കേട്ടോ. ബെത്ലഹേം ദേവാലയത്തിൻ്റെ പുറം ഭാഗമാണ് ഞാൻ കാണിക്കുന്നത്. ഇത് എന്താണ് ഇപ്പം ഞാൻ പറയേണ്ടത്? ഇത്രമാത്രം ഇതാണ് ദേവാലയം, ദേവാലയത്തിൻ്റെ പുറം ഭാഗം.
സ്വർണം തിരിച്ചു കൊടുത്തു. നമ്മൾ നെറ്റ് കണക്ട് ചെയ്തല്ലോ. അപ്പൊ എന്റെ ഫോണിൽ നിന്ന് 1000 പോയി.
ദേവാലയത്തിൻ്റെ പുറം ഭാഗമാണ്. ഇന്നിവിടെ ഇപ്പോൾ വന്നിരിക്കുന്ന അധികം ഞാൻ നോക്കിയിട്ട് ഒന്ന് തായ്ലാൻഡ്, തായ്ലാൻഡ്, ഫിലിപ്പീൻസ്, മറ്റേ പിന്നെ ബാക്കി ഇന്ത്യ, പിന്നെ യൂറോപ്യൻസ് കുറവാണ് ഇവിടെ കാണുന്നത്.
Meeting place.
യൂറോപ്യൻസ് വളരെ കുറവാണ് കാണുന്നത്. ഇവിടെ ഇതുണ്ടോ, ഇതെല്ലാം മറ്റേ പാലസ്തീൻ്റെ വണ്ടികളാണ്, പാലസ്തീൻ സെക്യൂരിറ്റി വണ്ടികളാണ്. അത്രമാത്രം സെക്യൂരിറ്റിയാണ് ഇവിടെ നമ്മളെപ്പോലുള്ളവർ വരുമ്പോൾ നമുക്ക് ഇവർ തരുന്നത്. മുഴുവൻ സെക്യൂരിറ്റി വാഹനങ്ങളാണ് ഇവിടെയുള്ള പാലസ്തീൻ്റെ സെക്യൂരിറ്റി വാഹനങ്ങൾ. പാലസ്തീൻ്റെ സെക്യൂരിറ്റി വാഹനങ്ങളാണ് ഈ കിടക്കുന്നത് മുഴുവൻ. എന്നിട്ടാണ് പറയുന്നത് ജെറുസലേമിനോട് ചേർന്ന് കിടക്കുന്നത്. എന്നിട്ടാണ് പറഞ്ഞത് ഇസ്രായേൽ ഇവരെ ആക്രമിക്കുവാണെന്ന്. ഇവിടെ ഇപ്പോൾ ഒരു തീവ്രവാദിയായിട്ടുള്ള മറ്റേ ഇന്ത്യ മലയാളിയായിട്ടുള്ളൊരു പർട്ട വന്നിട്ടില്ലേ, അവനോട് ചോദിച്ചു നോക്ക്. ഉണ്ടോ? ഇതുണ്ടോ? ഇത് മൊത്തം ഇത് പാലസ്തീൻ സെക്യൂരിറ്റിയാണ് ഇതൊക്കെ. ഇതാ അയ്യോ, പാലസ്തീൻ സെക്യൂരിറ്റി, പാലസ്തീൻ്റെ സെക്യൂരിറ്റി, പാലസ്തീൻ്റെ മറ്റേ വണ്ടി, പോലീസ് വണ്ടികൾ, കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അത്ര ഇവിടെ ഇപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ എന്താ പറയണ്ടേ, നമ്മളിപ്പോൾ ഇവിടെ ഇന്നിവിടെ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. നമ്മളിപ്പോൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല. അങ്ങോട്ടൊന്നും പോയിട്ട് തിക്കി തിരക്കിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും സാധിക്കുമല്ലോ. ഇതുണ്ടോ പള്ളി നടന്നത്, അത് പള്ളി ഇതോ, ഇത് പള്ളി കിടക്കുന്ന പള്ളിയുടെ വലിപ്പം നമുക്ക് കാണിച്ചാലേ ഇവിടെ സാധിക്കുമല്ല. എങ്കിൽ കൂടി ഇപ്പം നമ്മളുള്ളത് ഇപ്പോൾ ഹമാസിൻ്റെ മറ്റേ ഇതിൻ്റെ ഇടയ്ക്കാണ് നമ്മളുള്ളത്. പാലസ്തീൻ്റെ ഇതിലുള്ളത്. പാലസ്തീൻ്റെ സെക്യൂരിറ്റി എത്ര മാത്രം ഉള്ള ഇവിടെ നോക്ക്. നമ്മുടെ നാട്ടിലുള്ള തീവ്രവാദികളായിട്ടുള്ള മറ്റേ ഈ തുൽക്കന്മാർക്കല്ലേ അറിയത്തുള്ളൂ ഇവിടുത്തെ കാര്യങ്ങളും മറ്റേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ. ഇത് എത്രമാത്രം ഇതോ ഇന്ന് അവർക്ക് കൂടി വിശേഷപ്പെട്ട ദിവസമായിട്ടാണ് ഇന്ന് അവർ ആഘോഷിച്ചത്. നമ്മുടെ നാട്ടിലൊരു തുലുക്കനും മറ്റേ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മറ്റേ യേശുവിൻ്റെ ക്രിസ്മസ് ആചരിക്കരുത്, മറ്റേ ജോസഫിൻ്റെയും ഇതൊക്കെ ആയിട്ട് എന്നാ പിഴച്ചു വെച്ചാന്ന് പറഞ്ഞൊരു മറ്റേ ഒരു പണ്ഡിതനുണ്ടായിരുന്നല്ലോ. ആ ചേട്ടയൊന്ന് കാണണം ഇവിടെ വന്നിട്ട്. അവനെ കണ്ടിട്ടുണ്ടോ പാലസ്തീൻ്റെ മറ്റേ ഇവിടെ ജീവിക്കുന്നതൊക്കെ? അവരാണ് ഇവിടെ ആഘോഷിക്കുന്നത്. ക്രിസ്മസിനേക്കാളും കൂടുതൽ അവരാ ആഘോഷിക്കുന്നത്. പരട്ട പറഞ്ഞൊരു ഡയലോഗുണ്ട്, അത് ഞാൻ മറ്റേ അതിൻ്റെ മറ്റേ വീഡിയോ ആണ് ഞാൻ എടുത്ത് ആർക്കെങ്കിലും മറ്റേ വേണ്ടവർക്ക് ഞാൻ ഇട്ടുതരാം. അതുകൊണ്ട് അത്രമാത്രം വിശ്വാസികളാണ്, എന്താ പറയണ്ടേ, അത്രമാത്രം വിശ്വാസികളാണ്. അത് ഇതിലുള്ളത് അധികം മുസ്ലിംസാണ് ഉള്ളത് കേട്ടോ, മൊത്തത്തോളം മുസ്ലിംസാണ്. ഇതിൻ്റെ ബിൽഡിംഗ് ഒന്നും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നടന്നാൽ തീരുമെന്നില്ല, മൊത്തത്തിൽ നമുക്ക് നടന്നു കഴിഞ്ഞാൽ തീരുമെന്നില്ല. നമ്മളിപ്പം ഇത് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒന്ന് എടുക്കുന്നു എന്ന് മാത്രം. ബാക്കി കുർബാന നടക്കുമ്പോൾ പറ്റുവാണെങ്കിൽ അതൊക്കെ എടുത്ത് നമ്മൾ കാണിച്ചു തരും.